ഹായ് ഗൈസ്, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐഷുവിന്റെ ബർത്ത്ഡേ വ്ളോഗ് നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ദീദി എന്നാലും കുറച്ച് സമയമേ കാണിച്ചല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരു വ്ളോഗ് ഇടുമെന്ന്. അപ്പം ഇതാണ് എന്റെ ഐഷുവിന്റെ ബർത്ത്ഡേന്റെ വ്ളോഗ്. ഐഷു ഇതല്ലായിരുന്നു. ഐഷു വരുമ്പോഴേക്ക് ദീദി ആകാശത്ത് എന്തൊക്കെയോ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു, ഓൾക്ക് സർപ്രൈസ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പം ദേഷ്യം വെച്ചിരുന്ന എന്തിനാണ് അറിയോ? ഇത് കുറേ നേരം എന്നെ എത്തേണ്ട ലേശമൊക്കെ തിന്നുന്നത്. ഞാൻ എത്ര നേരം അറിയോ തൊളക്കുന്നത്? എന്നിട്ട് ഓളിനെ പറ്റിച്ചു. ഓൾക്ക് ഇപ്പം തരൂ തരൂ ഞാൻ വിചാരിക്കും. ഓൾ അപ്പലേക്ക് ഓൾ സ്വന്തമൊക്കെ തിന്നു. എന്നെ പറ്റിക്കേണ്ടോ? എന്നിട്ട് എല്ലാവരും ചുറ്റും നിന്നെ കളിയാക്കി ചോണ്ടോ. ഞാൻ ചമ്മി പോയില്ലേ? കളിയാക്കിയാലൊക്കെ ഒരുമ്പ് കഴിച്ചോട്ടെ. ഞാനും കുറച്ചു ഇങ്ങനെ ഓലെ കൂട്ടത്തിലൊക്കെ ചിരിക്കൊക്കെ ചെയ്തിട്ടെങ്കിലും എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു ഉള്ളിൽ. അപ്പം ഞാൻ പിന്നെ ഒന്നുകൂടി തരിയാക്കി വിചാരിച്ചു ഒന്നുകൂടി നോക്കിയേനു. ഓളാണ് എന്നെ നോണിപ്പിച്ച് പിന്നെയും തിന്നെ. എന്തേതാ ചെയ്യുക? എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ ഒന്നും പുറത്ത് കാണിക്കാണ്ട് അഭിനയിച്ചേനാ. ഇവിടെ വേറെ ആരും ഇല്ല എന്നെ ഒന്ന് എടുക്കാൻ. ഇനി ഒന്നെങ്കിൽ എനിക്ക് കൊണ്ടാ, അല്ല എന്നെ ആർക്കെങ്കിലും ഒന്ന് കൊടുക്കുക. എന്തേതാ അത്? എനിക്കത്ര രസം പിടിക്കുന്നൊന്നുമില്ല. എന്നോട് ഞാൻ തരാൻ പറഞ്ഞ ഈ കണ്ണടല്ലേ ലേശാണ്. എന്തേതൊരു കഷ്ടം നോക്കണേ. ഷേമാമന്റെ അടുത്ത് വേറെ ഒരു കണ്ണട ഞാനതൊന്ന് എടുത്തൊക്കെ മാമൻ അത് തരണ്ടേ? എടുക്കാനോ ശ്രമിക്കില്ല. പക്ഷെ മാമൻ എനിക്ക് വേറൊരു കണ്ണട തന്നിക്കണ്. എനിക്ക് പക്ഷെ വെക്കാൻ ഇഷ്ടമല്ല. ഞാനിങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ കളിക്കാനല്ലേ രസം. അല്ലെങ്കിൽ മടിയൊക്കെ എന്നോട് ശേഖുള്ളൂ. ഓള് മമ്മ കാണാണ്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ കൊണ്ട് തരും. കണ്ടോ, ഓക്കെ ഷിപ്പപ്പ് തന്നെ നല്ല രസം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ആരോ കണ്ട് വാങ്ങിച്ചാ. എന്തിനായിരിക്കും വച്ചോനെ ഈ പുതിയ രീതി ഇന്നെ ഇങ്ങനെ ഇട്ട് കുളിക്കണേ? ഇപ്പം ഞാൻ എന്തോ കളിച്ചിന ഷാൻ അങ്ങനെ വിചാരിച്ചോ. ഇനി കുറേ ആളുകൾ വരാണ്ട് ദീദി പറഞ്ഞ ഞാൻ കേട്ടിട്ട് എന്നെ എന്തൊക്കെ ശയിക്കാൻ എങ്ങനെയാണെങ്കിൽ പച്ചോനെ. നാല് ദീദി ഇങ്ങനെയൊക്കെ ആകാശത്തിൽ ബലൂണുകളെ കൊട്ടിച്ച് ദീദിയുടെ ശമ്പവെന്നെ. കുറേ നേരം കാത്തുനിന്ന് കാത്തുനിന്ന് ഐഷു വരാനായി തോന്നി. ഞങ്ങളിങ്ങനെ കാത്തിക്ക ഓക്ക് ശപ്പേശാൻ വേണ്ടി. അങ്ങനെ ലാസ്റ്റ് ഐഷു വന്ന് ഓളാകെ ശപ്പേശ. എല്ലാവരും ഓളെ കണ്ടപ്പോൾ എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഞാനൊക്കെ ഇത് എങ്ങനെ ആക്കിയല്ലോ പാടുന്നത്, ഇച്ചാണൊന്നും അറിയില്ല. ഞാൻ പിന്നെ ഇങ്ങനെ നോക്കി എല്ലാവരും പാടുന്നൊക്കെ നോക്കി ഇങ്ങനെ അങ്ങ് നിന്ന്. ഓൾ നേരെ എന്റെ എന്തോന്ന് കൊണ്ടുവന്ന് ഞാൻ ചിക്കി തരായിരിക്കുള്ളൂ. പക്ഷെ മമ്മ തരുന്നു ചമ്മി പോയി, ആരും കണ്ടില്ല ഭാഗ്യത്തിന്. ആ ഞാൻ ഇങ്ങനെ വിചാരിക്കാൻ എന്താ കിട്ടാത്ത കിട്ടാത്ത കണ്ടോ, ഇപ്പോൾ ഒരു സമാധാനമൊക്കെ കണ്ട അപ്പം ഞെക്കണം ഞാൻ. പിന്നെ അങ്ങനെ എല്ലാവരും കൂടി കേക്കൊക്കെ മുറിച്ച്. പിന്നെ ഇതാണ് നമ്മൾ ഈ ഡാഷ് മാമൻ. ഈ മാമൻ എപ്പോൾ എന്നെ അങ്ങനെ നോമ്പി എല്ലാവരുടെ മുന്നിൽ നിങ്ങൾ തിന്നുമ്പോൾ എന്നോട് മാനസികാവസ്ഥകളൊന്ന് വിചാരിച്ച് നോക്കി. കണ്ടോ, ഇതൊക്കെ നോമ്പിക്കച്ച് തരൂലൊക്കെ അടി. എന്നാലും ഞാൻ തൊള്ളൊന്ന് നോക്കും, എങ്ങാനൊരു കഷ്ണം കിട്ടിയാലോ വിചാരിച്ചു. മമ്മ വന്നിക്കുന്നല്ലോ ഓലോടൊക്കെ ഒരു വയസ്സാകാണ്ട് ചിക്കനും മീനും ഒന്നും തിന്നാൻ പറ്റൂല, അതിനോണ്ടാണല്ലോ ഓലോ ആരും തരാത്ത. പക്ഷെ ഞാനൊരു പാവമുണ്ട്, ഞാൻ എത്ര കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ. ഇതിനെ പറ്റി ചായച്ചു വിചാരിച്ചു ഞാൻ അങ്ങനെ നോക്കാണ്ട് മെല്ലനെ പോയി നോക്കി അപ്പയ്ക്ക് കിട്ടി. പക്ഷെ എന്തോ ഒരു ചോയ എന്താ ഇപ്പം പടിയായതിന് വേറൊരു ടേസ്റ്റ് ഇല്ലേ മാമ? പിന്നെ എല്ലാവരും കൂടി കൂടി ഇങ്ങനെ കഥയൊക്കെ പഞ്ഞിച്ചാണ്. എനിക്ക് ഓള് പഠിക്കുന്നൊന്നും മനസ്സിലാവില്ല. ഞാൻ പഠി നോക്കും മനസ്സിലാവില്ല. ആകെ ദീദിക്ക് മാത്രമേ ഞാൻ പഠിക്കുന്നൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയമായി. മേശമിൽ എന്തൊക്കെ സാധനങ്ങളാ ഉള്ളത്. ഇതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആരും ഒന്നും തരില്ല, ഒന്നും മാണോ ചോദിക്കില്ല. ഇതൊരു കഷ്ടമാണ് നോക്കണേ.
എനിക്കാണെ ദേഷ്യം വെച്ചിട്ടോട് ഒഴിവില്ല. സൽക്കാരമൊക്കെ വെക്കുമ്പോൾ പിന്നെ മക്കൾക്ക് തിന്നാനുള്ളതായിട്ട് ആ സാധനങ്ങളും ഉണ്ടാക്കണ്ടേ? ഇത് വലിയോല് മാത്രം തിന്നുമ്പോൾ ഞങ്ങൾ മക്കളുകൾ പിന്നെ എന്തൊക്കെ ചെയ്യണ്ടേ? ഇങ്ങനെ നോക്കി ഇങ്ങനെ നൊണിച്ച് ഇങ്ങനെ ഇരിക്കേ. എനിക്ക് കുറച്ച് വിഷമമായി മാമക്ക് മനസ്സിലായി. എന്നെക്കൊണ്ട് മാമ എന്നെ കളിപ്പിക്കുക. അപ്പയ്ക്ക് നല്ല സന്തോഷമൊക്കെ ആയി. മാമയ്ക്ക് ഇങ്ങനെ ബലൂൺ വരച്ചാൻ വേണ്ടി ഇന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ, ഞാൻ അങ്ങനെ പരന്ന് പോകുന്നുണ്ടോ. ചെറിയ മക്കൾക്ക് ഇങ്ങനെ പരക്കാനൊക്കെ പറ്റില്ല, വലിയവർക്കൊന്നും പറ്റില്ല. ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചങ്ങ് സമാധാനിച്ച് ലാസ്റ്റ്. പിന്നെ അവസാനമായിട്ട് കേക്കും കൂടി കൊണ്ടുവന്ന് ഞാനത് കാണാത്ത പോലെ കണ്ണും പൂട്ടി അങ്ങ് കിടന്നാൻ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലായിടും പോകാനുള്ള സമയമായി. ഇപ്പം അങ്ങ് മനസ്സിലായില്ലേ ഒരു പരിപാടിക്ക് വരുന്ന മക്കളുകളുടെ അവസ്ഥ? അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വോഗ് ഉണ്ടാക്കിയിട്ടത്. ഇനി ഞാനൊന്ന് ഒടുങ്ങട്ടെ. എല്ലാവർക്കും എൻ്റെ വോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം. അപ്പം എല്ലാവരോടും ഓക്കെ, ബൈ.